വീണ്ടും വാർത്തകളിലേക്ക്. വിജിലൻസ് അന്വേഷണത്തെ തുടർന്ന് രാജിവെച്ച താൽക്കാലിക ജീവനക്കാരിയെ ജോലിയിൽ തിരിച്ചെടുക്കാത്തതാണ് ബി ജെ പിയെയും കോൺഗ്രസിനെയും ചൊടിപ്പിച്ചതെന്ന് എൽ ഡി എഫ്.
സർക്കാർ പണം കൈകാര്യം ചെയ്തതിൽ ക്രമക്കേട് നടത്തിയതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണം നടന്നുവരുന്ന താലൂക്ക് ആശുപത്രിയിലെ താൽക്കാലിക ജീവനക്കാരി സ്വയം ജോലി രാജിവെച്ച് പോയതിനെ തുടർന്ന് അവർക്ക് പുനർനിയമനം നൽകരുതെന്ന് നഗരസഭാ അധികൃതരെടുത്ത നിലപാടാണ് ബി ജെ പിയെ ചൊടിപ്പിച്ചതെന്നും അതിന് കുടപിടിക്കുകയാണ് കോൺഗ്രസ് എന്നും എൽ ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. ബി ജെ പി അനുഭാവിയായ ഈ ജീവനക്കാരിയെ നിയമിക്കുന്നതിന് അന്ന് തന്നെ ബി ജെ പി നേതാക്കളായ സജീവനും ജയദേവനും പണം വാങ്ങിയതായി ആരോപണം ഉയർന്നിരുന്നു. ജീവനക്കാരിയെ പുനർനിയമനം നടത്താൻ സാധ്യമല്ല എന്ന് കൗൺസിൽ അധികൃതർ ശക്തമായ നിർദ്ദേശം നൽകിയെങ്കിലും പുനർനിയമനം നടത്താൻ കൗൺസിലർമാരായ സജീവനും ജയദേവനും ലേ സെക്രട്ടറിയിൽ സമ്മർദ്ദം ചെലുത്തുകയും ഭീഷണിപ്പെടുത്തിയതായും വാർത്ത പുറത്തുവരികയാണ്. ഇത് നടക്കാതെ വന്നതിനെ തുടർന്നാണ് നഗരസഭയിലെ യോഗത്തിലെ മർദ്ദനത്തെക്കുറിച്ചും മറ്റും നട്ടാൽ കുരുക്കാത്ത പച്ച നുണ പ്രചരിപ്പിക്കുന്നത്. ആശുപത്രിയിൽ ആരും ചികിത്സ തേടുകയോ പോലീസിൽ പരാതി നൽകുകയോ ചെയ്തില്ല എന്ന് മാത്രമല്ല, ഒരു സർവീസ് സംഘടനകളും ഇതുവരെ യാതൊരു പ്രതിഷേധവും സംഘടിപ്പിച്ചിട്ടില്ല എന്നിരിക്കെ വിശ്വസിക്കാത്ത നുണ പ്രചരണം നടത്തുകയാണ് ബി ജെ പി എന്നും ഇതിന് പിന്തുണ നൽകുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നതെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. ആശുപത്രിയിൽ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നത് ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയാണ്. ഈ കമ്മിറ്റിയിൽ ബി ജെ പി അല്ലെങ്കിൽ കോൺഗ്രസ് ഉൾപ്പെടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളുണ്ടെന്നും ഈ കമ്മിറ്റിയാണ് നിയമനം നടത്തുന്നതെന്നും എൽ ഡി എഫ് നേതാക്കളായ മുസ്താഖ് അലി, K G Sivanandan, C C Vipin Chandran, Venu Vennara, advocate Arun Menon, Shefeeq Manappurath, Rahim Pallath, Jose Kurisingal എന്നിവർ പറഞ്ഞു.